നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കെല്ലാം ഇപ്പോൾ ദോഷകാലമാണല്ലോ. തകിട് ജപിക്കൽ തൊട്ട് മുട്ടയിൽ കൂടോത്രം വരെ നടക്കുന്ന കാലം. പക്ഷേ മന്ത്രി സജി ചെറിയാന്റെ ധൈര്യം അപാരം തന്നെ, പറയാതെ വയ്യ. കാരണം ഭാഗ്യമില്ലാത്ത സർക്കാരാണെങ്കിലും മൻമോഹൻ ബംഗ്ലാവിലാണല്ലോ പൊറുതി. അവിടെ ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ജനാധിപത്യത്തിലൂടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് കണ്ടാൽ പിന്നെ കുട്ടിച്ചാത്തനും മാടനും മറുതയുമൊക്കെയാണ് അടുത്ത വഴി. അങ്ങനെ സർക്കാരിന്റെ ഏറ്റവും വലിയ അന്ധവിശ്വാസമായി മാറിയ മൻമോഹൻ ബംഗ്ലാവും ഇപ്പോൾ ഒരു വിഷയമാവുകയാണ്. മന്ത്രി സജി ചെറിയാൻ എടുത്തിരിക്കുകയാണല്ലോ ഇപ്പോൾ ഈ ബംഗ്ലാവ്. ഈ സർക്കാർ ബംഗ്ലാവിൽ താമസിക്കുന്നവർക്ക് എപ്പോഴും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കാനേ നേരമുണ്ടാവൂ എന്നാണ് പൊതുവെയുള്ള ഒരു വെയ്പ്പ്. മന്ത്രിസ്ഥാനം വരെ പോകാനും സാധ്യതയുണ്ടെന്നും സെക്രട്ടേറിയറ്റിൽ ഒരു അടക്കം പറച്ചിലുമുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. സജി ചെറിയാൻ ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ഇത്തിരി പിന്നിലോട്ട് ചിന്തിക്കേണ്ടി വരും. കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ വെള്ളപ്പൊക്കത്തിന്റെ സമയം. അന്ന് സഹായത്തിനായി വിളിച്ച സർക്കാർ സംവിധാനങ്ങളെല്ലാം നിഷ്ക്രിയമായപ്പോൾ പേരറിയാത്ത ദൈവങ്ങളെയെല്ലാം വിളിച്ചിട്ടുണ്ടാവും. അതിന്റെ ബലത്തിലാണ് ഇന്നും സജി ചെറിയാൻ എന്ന മന്ത്രി കേരളത്തിലുള്ളത്. അത്രയ്ക്കും ഭീകരമായ സമയത്താണ് മന്ത്രി സജി ചെറിയാൻ രക്ഷിക്കണമെന്ന ആവശ്യം മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. അതാരും മറക്കാനിടയില്ല. അതിലും വലിയ ദുരന്തമൊന്നും മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചാൽ വരാനില്ലെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. ആ ഒരു ധൈര്യത്തിലാണ് രാശിയില്ലെന്ന പേരുദോഷമുള്ള മൻമോഹൻ ബംഗ്ലാവിന്റെ നാഥനാകാൻ സജി ചെറിയാൻ തീരുമാനിച്ചത്. വാടക വീട്ടിലുള്ള താമസം നിർത്തി മൻമോഹൻ ബംഗ്ലാവിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ് സജി ചെറിയാൻ. ഇതിനു മുൻപ് ആന്റണി രാജുവിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ ബംഗ്ലാവ്. ഇനി മൻമോഹൻ ബംഗ്ലാവിനെ കുറിച്ച് പറയാം. മൻമോഹൻ ബംഗ്ലാവിൽ താമസിക്കുന്നവർ അധികം വാഴില്ലെന്നാണ് പൊതുവെയുള്ള ഒരു അന്ധവിശ്വാസം. തൈക്കാട് ഈശ്വരവിലാസം റെസിഡൻസ് അസോസിയേഷനിലെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ വീട്ടിലായിരുന്നു സജി ചെറിയാന്റെ ഔദ്യോഗിക വസതി. എൺപത്തി അയ്യായിരം രൂപയായിരുന്നു മാസവാടക. മൻമോഹൻ ബംഗ്ലാവിലെ ജോലിക്കായി ഏഴ് താൽക്കാലിക ജീവനക്കാരെയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ തോമസ് ഐസക് ഇവിടെ അഞ്ചു വർഷം പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ ഐസക്കിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറ്റ് ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച ആന്റണി രാജു രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ രാജിവെക്കേണ്ടിയും വന്നു. പഞ്ചാബ് മോഡൽ പ്രസംഗത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന ബാലകൃഷ്ണപിള്ളയുടെ ഔദ്യോഗിക വസതിയും മൻമോഹൻ ബംഗ്ലാവായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും ഒരു മാസത്തിനുള്ളിൽ മൻമോഹൻ ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. മന്ത്രിയായിരുന്ന മോൻസ് ജോസഫിനും മന്ത്രിസ്ഥാനം ഇടയ്ക്ക് വെച്ച് ഒഴിയേണ്ടി വന്നിരുന്നു. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണനാണ് മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത്. കോടിയേരി ബംഗ്ലാവിൽ താമസം തുടങ്ങിയതിനു പിന്നാലെ വീടിനും ഗേറ്റിനും മാറ്റങ്ങൾ വരുത്താൻ പതിനേഴ് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ ചെലവിട്ടെന്നും ആരോപണമുണ്ട്.
ഇതിന് പിന്നാലെ കോടിയേരി മൻമോഹൻ ബംഗ്ലാവിൽ നിന്നും താമസം സമീപത്തെ ഫ്ളാറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് പൊതുമരാമത്ത് മന്ത്രി ടി യു കുരുവിള മൻമോഹൻ ബംഗ്ലാവിൽ താമസം ആരംഭിച്ചു. എന്നാൽ ഭൂമി ഇടപാടിലെ ക്രമക്കേടിന്റെ പേരിൽ രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ കുരുവിളയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പകരം മന്ത്രിയായ മോൻസ് ജോസഫിന് ഈ കെട്ടിടം അനുവദിച്ചെങ്കിലും പി ജെ ജോസഫ് കുറ്റവിമുക്തനായി തിരിച്ചു വന്നതോടെ മന്ത്രിമന്ദിരം മോൻസ് ജോസഫിന് ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് മാറിയ പി ജെ ജോസഫ് മന്ത്രിപദം രാജിവെച്ച് ബംഗ്ലാവ് ഒഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. സോളാർ കേസിൽ നിരവധി ആരോപണങ്ങൾ നേരിട്ടെങ്കിലും ആര്യാടൻ കാലാവധി പൂർത്തിയാക്കിയെങ്കിലും ആര്യാടന്റെ രാഷ്ട്രീയ ജീവിതം അതോടെ അവസാനിച്ചു. അഞ്ചു വർഷം പൂർത്തിയായ ആര്യാടനും തോമസ് ഐസക്കും അടുത്ത തവണ മത്സരിച്ചില്ല. ഐസക്കിന് സീറ്റ് പിണറായി നിഷേധിച്ചു. മാത്രമല്ല പിന്നീട് പത്തനംതിട്ടയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ടും ഗുണമുണ്ടായില്ല. ഇങ്ങനെ താമസിച്ചവരെ എല്ലാം തറ പറ്റിച്ച ചരിത്രമാണ് ഈ സർക്കാർ കെട്ടിടത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ആരും ഈ ബംഗ്ലാവിൽ താമസിക്കാൻ ധൈര്യപ്പെടാറില്ല. മുൻകാലങ്ങളിൽ താമസിച്ചിരുന്ന മന്ത്രിമാരുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഇതിനു പിന്നിലുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.